ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഇട്ട ഫെൻസിങ് എടുത്ത് മാറ്റുവാണ്. അപ്പം രാവിലെ എങ്ങാനും മക്കൾ പോയി അത് അറിയാണ്ട് പിടിച്ചു പോയാലോ എന്ന് വെച്ച് രാവിലെ തന്നെ മാറ്റും. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം ഷോക്ക് അടിച്ചായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് താങ്ങാൻ പറ്റുന്നൊരു ഷോക്ക് മാത്രമേ ഉള്ളൂ, എന്നാലും അത് മാറ്റും. പിന്നെ രാവിലെ ഈ മുറ്റത്ത് വന്ന് നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ഒരുപാട് കിളികളുടെ സൗണ്ടൊക്കെ നമുക്ക് ഇവിടുന്ന് കേൾക്കാം കേട്ടോ. രാവിലെ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കാം. അപ്പം നല്ല രസമാണ് കേട്ടോ. ഒരു കസേരയൊക്കെ ഇട്ട് ഒരു കട്ടൻ ചായയൊക്കെ ഇവിടെ ഇരുന്ന് കുടിക്കുവാണെങ്കിൽ നല്ല റിലാക്സേഷനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ശീമക്കൊന്നയൊക്കെ നല്ല പൂത്ത് തളർത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പം ആ കാണുന്ന വലിയ മരം ഉണ്ടല്ലോ, അതിൽ നിറയെ വെള്ള പൂക്കളുണ്ടായിരുന്നു. അപ്പം റോഡിലൊക്കെ നിറയെ പൂക്കളൊക്കെ വീണ് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഡോറ് ക്ലോസ് ചെയ്തു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കാറ്റടിച്ച് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോൻ കിടന്നുറങ്ങുന്നതല്ലേ. അപ്പം ഏട്ടായി രാവിലെ പോകുന്നതിന് മുന്നേ ഞാനും മൂത്ത മോനും കൂടി എണീറ്റ് ഞങ്ങൾ വേസ്റ്റ് കളയാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ വീടിന് ചുറ്റും അങ്ങനെ ഇടാറില്ല കേട്ടോ. ഫെൻസിങ് ഉള്ളതുകൊണ്ട് പട്ടിയോ പൂച്ചയോ അങ്ങനെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറുമല്ലോ. അതുകൊണ്ട് നമ്മളവിടെ ഒന്നും കളയാറില്ല. നമ്മൾ ഇതാ നമ്മുടെ വീടിൻ്റെ സൈഡിലൂടെ താഴേക്ക് പോകുന്ന വയലിലേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു കുളത്തിലേക്കാണ് വന്നത് കേട്ടോ. ഇവിടെ ഫുഡ് കൊടുക്കാൻ, മീനുകൾക്ക് ഫുഡ് കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ, പല വെറൈറ്റി മീനുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു അമ്മച്ചി വളർത്തുന്ന ഒരു മീൻകുളമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വേസ്റ്റ് കൊടുക്കാൻ വന്നത്. അപ്പം നമ്മൾ പച്ചക്കറി വേസ്റ്റ്, ഫ്രൂട്ട്സിൻ്റെ, പിന്നെ ചോറ്, അങ്ങനെയുള്ള വേസ്റ്റുകളാണ് നമ്മളിവിടെ കൊടുക്കാൻ വന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ഈ സൗണ്ട് കേൾക്കുമ്പോഴേക്കും മീനുകളൊക്കെ ഈ ഒരു കുളത്തിൻ്റെ സൈഡിലേക്ക് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. നിറയെ മീനുകളുണ്ട്. അത്യാവശ്യം മീനുകളൊക്കെ ഈ അമ്മച്ചി വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വരുന്ന പോലെ പിടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വേറൊരു കുളം കൂടി ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാവേ. അപ്പം ഈ ഒരു കുളത്തിന് ചുറ്റുമുള്ള ഒരു വ്യൂ നോക്കിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മഞ്ഞ് ഇപ്പോഴും ഉണ്ട്. ഈ ആ കാണുന്ന തെങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറം ഫോറസ്റ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു കുളം നിറയെ മീനുകളുള്ളതുകൊണ്ട് ഫുള്ളായിട്ട് വലയിട്ടിട്ട് കെട്ടി വെച്ചേക്കുകയാണ് കേട്ടോ. ഈ പരുന്തുകളും പക്ഷികളൊക്കെ വന്നിട്ട് മീനുകൾ കൊത്തിക്കൊണ്ട് പോകുമല്ലോ, അതുകൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ചെറിയ കുളം കേട്ടോ. അതിൽ ചെറിയ മീനുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലേക്ക് കയറി വന്നു. ഞങ്ങളെല്ലാവരും ചായയെല്ലാം കുടിച്ചു. ഏട്ടൻ ജോലിക്ക് പോയി, മക്കൾക്കും കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 9:30 10 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല രീതിക്ക് നമ്മുടെ മുറ്റത്ത് ഈ പൂഴി മണൽ പോലത്തെ മണലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി മണലെല്ലാം കളഞ്ഞതിന് ശേഷം മുറ്റം ചാണകം കൊണ്ട് മെഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഒരാൾ പതിവില്ലാതെ വന്ന് ഞാൻ അടിച്ചു വാരുമ്പം പതിവില്ലാതെ വന്ന് ഉമ്മ വച്ചു. അപ്പം ഞാൻ വിളിച്ച് അവനെ കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അവന് നാണായി. അവൻ വേഗം വന്ന് ഫോണ് വീഡിയോ റെക്കോർഡിംഗ് ആണോ എന്ന് നോക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല പൊടി കാരണം ഞാൻ അടിച്ചു വാരൽ അവിടെ നിർത്തി, പിന്നീട് അങ്ങോട്ട് ചെയ്തില്ല കേട്ടോ. പിന്നെ കുറേ ഡ്രസ്സ് അലക്കിയതുണ്ടായിരുന്നു, അത് വിരിച്ചിടാനുണ്ട്. അപ്പം അതൊക്കെ വിരിച്ചിടാൻ ബെഡ്ഷീറ്റും പില്ലോ കവറും കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. മെയിനായിട്ട് മക്കളെ ഡ്രസ്സാണ് ഒരുപാടുണ്ടാവുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അഴുക്കാവുന്നതുകൊണ്ട് അതൊരുപാടുണ്ടാവും. പിന്നെ ഒരു 11 മണിക്ക് ശേഷം ഇവിടെ നല്ല രീതിയിൽ കാറ്റാണ് കേട്ടോ. കാറ്റ് കാരണം ഈ ഡ്രസ്സുകളൊക്കെ വേഗം തന്നെ ഉണങ്ങിക്കിട്ടും. അതിപ്പം ഈ മുറ്റത്ത് വിരിച്ചിട്ടാലും അതെ, റൂഫിൻ്റെ അടിയിലൊക്കെ നമ്മൾ വിരിച്ചിടുമ്പോൾ റൂഫിൻ്റെ ചൂട് കാരണം വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ടതിന് ശേഷം ഞാൻ വീണ്ടും രണ്ടാമത് അടിച്ചു വാരാനായിട്ട് എത്തിയിട്ടോ. ഇപ്പം ഒരു കുറ്റിച്ചൂലെടുത്തിട്ട് അവിടെയുള്ള മണലൊക്കെ നല്ല രീതിയിൽ കോരിയെടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാറ്റ് കാരണം പൊടിയൊക്കെ പറക്കുന്ന കാണാൻ മനസ്സിലാവൂലേ, അത്രയ്ക്കും നല്ല കാറ്റാണേ. അപ്പോൾ റോഡിലൂടെ പോകുന്നവരൊക്കെ മൂക്കും മുഖമൊക്കെ പൊത്തിയിട്ട് പോകുന്ന നമുക്ക് കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ നമ്മൾ ചൂല് കൊണ്ട് അടിച്ച് വാരിയാൽ പൊടി അങ്ങനെ നീങ്ങുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തൂമ്പ എടുത്ത് തൂമ്പ കൊണ്ട് മണ്ണ് ഇതുപോലെ കോരിയെടുക്കുകയാണ്. അപ്പം മക്കളും ഉണ്ട് കേട്ടോ സഹായത്തിന്. അവർ ഈ അടിച്ചു വാരിയിലൊക്കെ മണൽ വാരി കൊണ്ട് അവർ കളയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പണ്ട് ഈ അമ്മയുടെ അനിയത്തീൻ്റെ വീട് വയനാട് കാട്ടിക്കുളത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റീൻ്റെ വീടിൻ്റെ മുറ്റം ഇതേപോലെ എപ്പോഴും ചാണകം കൊണ്ട് മെഴുകിയതൊക്കെ കാണാറുണ്ട്. അപ്പം അന്ന് മുതൽ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മുറ്റവും വീടും ഒക്കെ ചാണകം കൊണ്ട് മെഴുകുക അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ആൻറ്റി ഈ ചകിരിയൊക്കെ കരിച്ചിട്ട് ഈ ചാണകവെള്ളത്തിൽ കലക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വാരും കണ്ടില്ല, നല്ല രീതിക്ക് കാറ്റുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് ചാണകമൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പം നല്ല കട്ടിയായിട്ട് ഒഴിക്കാതെ നല്ല നല്ല രീതിയിൽ വെള്ളം ചേർത്തിട്ട് ലൂസായിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഈ കാറ്റ് കാരണം എൻ്റെ ട്രൈപോഡ് ഇളകുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അത്രയ്ക്കും നല്ല കാറ്റാണ്. പിന്നെ മോനെ നല്ലോണം സഹായിക്കുമായിരുന്നു കേട്ടോ. ഞാൻ ചാണകം മെഴുകാൻ തുടങ്ങിയ മുതൽ അവസാനം വരെ എനിക്ക് ഒരുപാട് വെള്ളം കൊണ്ടുതരികയൊക്കെ ചെയ്തേ. പിന്നെ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മക്കളും ഇത് കാണുമല്ലോ. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ചെയ്യാമെന്ന് പരമാവധി ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അവർക്കും കൂടി അറിയാമല്ലോ ചാണകം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അവർ വന്ന് ഇങ്ങനെ ചോദിക്കും, ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇതേപോലെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പം നമ്മളും ഇതേപോലെ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്ത് കുട്ടികളെയൊക്കെ കാണിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രയും ആക്കി വന്നപ്പോഴേക്കും എൻ്റെ നടുവിൻ്റെ കാര്യത്തിൽ നല്ല തീരുമാനമായിട്ടോ സ്ക്രൂ ഒക്കെ ഇളകി നിൽപ്പുണ്ട്. കാരണം നടുവേദനയ്ക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് നല്ല രീതിക്ക് വേദനയെല്ലാം കുറഞ്ഞതായിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ച് ഞാൻ ഇതെല്ലാം ചാണകം മെഴുകിയതിന് ശേഷം ഞാൻ അപ്പുറത്തേക്ക് പോയിട്ടോ. ആ ഒരു സമയം കൊണ്ട് മോൻ ഫോണ് തിരിച്ച് വെച്ചിട്ട് അവൻ ഊഞ്ഞാലാടുന്ന വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയി കുളിച്ച് എല്ലാവരും കുളിച്ചു, മക്കളും കുളിച്ചു, ഞാനും എല്ലാം കുളിച്ചു. അപ്പം ഞാൻ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൂരിക്ക് കുഴച്ച് വെച്ച മാവ് എടുത്തിട്ട് പോയതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഞാൻ പൂരിക്കുള്ള മാവെല്ലാം പരത്തി വെച്ചു. അതിന് ശേഷം ചീനച്ചട്ടി വെച്ചു കേട്ടോ. അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ ഒരു ചീനച്ചട്ടി കണ്ടിട്ട് അത്ഭുതപ്പെടുന്നു വേണ്ട കേട്ടോ. കാരണം ഈ പൂരിയും പപ്പടവും ഒക്കെ കാച്ചാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉള്ള ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ എണ്ണയുടെ കറ കാരണമാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനുണ്ടാക്കുന്ന പൂരി അത്യാവശ്യം ഇതേപോലെ വീർത്ത് വരാറുണ്ട് കേട്ടോ. നമ്മൾ തിക്കായിട്ട് പരത്താതെ ചെറുതായിട്ട്, അധികം കട്ടിയില്ലാതെയും അധികം കട്ടി കുറവായിട്ടും നമ്മൾ ചെയ്യരുത്. ഒരു മീഡിയം സൈസിൽ നമ്മൾ പരത്തിയതിന് ശേഷം ഇതേപോലെ ഇട്ടിട്ട് തവി കൊണ്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളുണ്ടാക്കിയ ഈ പൂരി നല്ല രീതിയിലും ഇതുപോലെ വീർത്ത് വരുവേ. പിന്നെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കി കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇത് കാണുന്നില്ലേ, ഉണ്ടാക്കിയ പൂരിയെല്ലാം ഇതേപോലെ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവർക്ക് വേഗം കഴിക്കാനായിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ ഇന്നുമായിട്ട് ഒരുപാട് തുണികൾ അലക്കിയതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മടക്കി വൃത്തിയാക്കി വെക്കാമെന്ന് വെച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഇതും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി പിന്നെ ഒരു അലക്കിയ ഡ്രസ്സ് തന്നെ പിന്നെ അലക്കേണ്ട ഒരു അവസ്ഥ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ കയ്യോടെ തന്നെ എല്ലാ ഡ്രസ്സും ഒതുക്കി വെച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ട്. രാത്രി ഞാൻ കിടക്കുന്നതിന് മുന്നേ എല്ലാ പാത്രമെല്ലാം കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ പോയി കിടക്കുന്നത്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം സ്റ്റൗവും എല്ലാം ക്ലീൻ ചെയ്തു കേട്ടോ. അതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ കിടന്നുറങ്ങാറുള്ളത്. പിന്നെ ഈ സമയമൊക്കെ ആയപ്പോഴത്തേനും മക്കൾ ഉറങ്ങി കേട്ടോ. ഉറങ്ങി. അപ്പം അവർ വരുന്നവരെ നോക്കി നോക്കി ഇരുന്ന് കാർട്ടൂണൊക്കെ കണ്ട് അവർ കിടന്നുറങ്ങി കേട്ടോ. നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ അവർ വേഗം കിടക്കാനായിട്ട് നിന്നു. ഞാൻ ആ നേരം കൊണ്ട് വേഗം അവിടെയൊക്കെ വൃത്തിയാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം അതുവരെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് ഡോറെല്ലാം ക്ലോസ് ചെയ്തു. അടുക്കളയിലുള്ള എല്ലാം പണിയെല്ലാം തീർത്തതിന് ശേഷം കിടക്കാൻ പോവാണേ. അപ്പം ഞാൻ ചെന്നപ്പോഴേക്കും മക്കളൊക്കെ നല്ല ഉറക്കം പിടിച്ചു കേട്ടോ.
അപ്പം എന്താ പറയുക, ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.